Who, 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 who. എന്തൊരു ഭീകരത കാട്. വഴിയില്ലാത്ത സ്ഥലങ്ങളിലൂടെ ഒരു പ്രത്യേക രസമാണ്. ഇത് പോകുന്ന വഴിക്ക് ഇതിങ്ങനെ ഒട്ടക്കിണറിലുണ്ടാവും. ഹോയ് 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 ഹോയ്. ഏ, വഴിയൊന്നുമില്ലേ? നമ്മളിവിടെ വാ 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 വാ. റബ്ബർ വെട്ടാൻ പോകുന്ന വഴിയെന്തോ അതുമില്ലേ? ഉം, നോക്കാം. ഓ, ഇതൊരു കുന്നിന്റെ മുകളിലെത്തുന്നു. ഇവിടുന്ന് എന്തായാലും എങ്ങോട്ടെങ്കിലും ഡയറക്ഷൻ കിട്ടും. ഓ ഹോ ഹോ ഹോ. അയ്യോ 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 അയ്യോ. അതാ കണ്ണട എടുത്തോണ്ട് ഭാഗ്യം. വഴി തെറ്റൂല, വഴിയുണ്ട് അതിലെ കൂടെ. ഇവിടെ ഇതേതോ പന്നിയിലുണ്ടാവുക. കാരണം ടൂൾസൊന്നും എടുത്തില്ല. ഇതായൊരു പ്രശ്നം. ജംഗിൾ എങ്ങോട്ടും വഴിയില്ല. പക്ഷെ ആടെത്തി എന്തെങ്കിലും നടക്കും തോന്നുന്നു. അവിടെ അങ്ങോട്ട് ഇറങ്ങാനാരും പറ്റുമായിരിക്കും. റിസ്കി ജംഗിൾ ഡാ. അവിടെ അങ്ങനെ ഒരു കുന്നിന്റെ മുകളിലെത്തി. ഇനി ഇങ്ങോട്ടേക്ക് കടന്നാൽ എവിടെയും കുത്തായിരിക്കും. ഉം, നോക്കട്ടെ. ഇനി അതിർത്തി നുഴഞ്ഞു കയറ്റം. ഹോ, ഇത് ദുർബലമായ ഏരിയ നോക്കി പോവുക. വെട്ടിങ്ങിലെ കൂടെ പറ്റും തോന്നുന്നു. നോക്കാം. ഹോ. ട്യൂടിൻ ടി ടി ടി. കാശ്മീരല്ലതാ. ടീടിൻ T T T T T T. പാട്ട് സീനിലെടുക്കാൻ പറ്റിയ സ്ഥലം. കുറച്ച് മഞ്ഞ് വാരി വിതറിയാൽ മതി. മഞ്ഞ് വാരി വിതറിയിട്ടാൽ മതി. നൂറ് മീറ്റർ ദൂരെയല്ലേ, പക്ഷെ പട്ടും കാര്യം. അത് ഭയങ്കര വമ്പൻ കാടാണ്. വമ്പൻ കാട്, വമ്പൻ കാട്. ടിടിൻ.
കറങ്ങി തിരിഞ്ഞു പോകേണ്ടി വരും. ഉണ്ട് മൂന്നാർ പോയ പോലെ. വാൽപ്പാറ ടു മൂന്നാർ മൂന്നാർ വെറും പത്ത് കിലോമീറ്റർ ഇല്ല. പക്ഷെ നടന്ന് പോകണമെങ്കിൽ, അത് ബൈക്കിന് പോകണമെങ്കിൽ വരെ നൂറ് കിലോമീറ്റർ പോകണം. കാട്ടിൽ കൂടെ നടന്നാൽ വെറും പത്ത് കിലോമീറ്റർ. അതുപോലെ.